നമ്മളാരാ, എവിടെ നിന്ന് വന്നവരാ, എങ്ങോട്ട് പോകുന്നവരാ? ഈ ചോദ്യം ഒന്ന് മറന്നു പോകരുത്. നിങ്ങൾ എത്ര വലിയ പദവിയിലെത്തിയാലും ഈ ചോദ്യം നിങ്ങൾ മറക്കരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് നിങ്ങൾക്ക് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബ്ർ. ഒരു അണുമണി തൂക്കം അഹങ്കാരം എങ്ങാനും നിങ്ങളെ ഹൃദയത്തിലുണ്ടായാൽ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയില്ല എന്ന് ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ചിന്തിക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗലോകത്തിലേക്ക് നിനക്ക് കടന്നു ചെല്ലണമോ? നിന്റെ ഹൃദയത്തിന്റെ അകത്തലത്തിലുള്ള കിബിറിനെ, അഹങ്കാരത്തെ നീ ഇല്ലാതെയാക്കണേ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇബ്ലീസിന്റെ ചരിത്രം നമുക്ക് ഓർമ്മയില്ലേ? ആരായിരുന്നു ഇബ്ലീസ് എന്ന് നമുക്കറിയില്ലേ? അല്ലാഹു സുബ്ഹാനഹു തആല പ്രകാശത്തിൽ നിന്നും പടച്ച ആ മലക്കുകളുടെ അധ്യാപകനായി, മലക്കുകളുടെ ഉസ്താദായി അവതരിക്കപ്പെട്ട ഇബ്ലീസിന്റെ ഇന്നത്തെ അവസ്ഥ എന്താ? ഇബ്ലീസ് ലഅനത്തുല്ലാഹിയുടെ പേര് കേൾക്കുമ്പോ ഓരോ മുസ്ലിമിന്റെ അകത്തലത്തിൽ നിന്നും അവന്റെ നാവ് കൊണ്ട് അവൻ അറിയാതെ പറഞ്ഞു പോകുന്നില്ലയോ ലഅനത്തുല്ലാഹി അലൈഹി. ഇബ്ലീസ് അധപതനത്തിന്റെ പര്യായമായി മാറിപ്പോകാനുള്ള കാരണമെന്താ? ഇബ്ലീസ് അധപതനത്തിന്റെ കാരണമായി മാറിപ്പോകാനുള്ള കാരണമെന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചിട്ട് ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുമ്പോ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അഹങ്കാരത്തോടുകൂടെ മാറി നിന്നത് കൊണ്ടല്ലേ അല്ലാഹു സുബ്ഹാനഹു തആലാക്ക് എതിരായി കൊണ്ട്, അല്ലാഹു പറഞ്ഞതിന് എതിരായി കൊണ്ട് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി മാറി നിന്നത് കൊണ്ടല്ലേ, അഹങ്കരിച്ചത് കൊണ്ടല്ലേ ഓരോ മുസൽമാനും ഇന്നും ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇബ്ലീസിന്റെ പേര് കേൾക്കുമ്പോൾ ലഅനത്തുല്ലാഹി അലൈഹി എന്ന് ഓരോ മുസൽമാനും പറയുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എത്ര വലിയ സ്ഥാനമാനങ്ങളിൽ നീ ഉണ്ടെങ്കിലും, എത്ര ഉന്നതമായ പദവിയിൽ നീ ഉണ്ടെങ്കിലും അഹങ്കാരത്തെ നീ സൂക്ഷിക്കണേ, അഹങ്കാരത്തെ നീ സൂക്ഷിക്കണേ. ഇല്ലെങ്കിൽ അത് അധപതനത്തിന്റെ കാരണമാ. എത്ര വലിയ ഉന്നത സ്ഥാനമാനങ്ങളിലുണ്ടെങ്കിലും തകരാനുള്ള കാരണം അഹങ്കാരമാ. അതുകൊണ്ട് നീ അഹങ്കാരത്തെ സൂക്ഷിക്കണമേ, അഹങ്കാരത്തെ നീ സൂക്ഷിക്കണമേ. അഹങ്കാരം നിന്റെ ഹൃദയത്തിന്റെ അകത്തലത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ നീ ശ്രദ്ധിക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.